സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാ സമ്പത്തിൽ മയങ്ങാതെ. മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ?
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാൽ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? ഈശോ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഫ്രാൻസിസ് സേവ്യർ എന്ന യുവാവിനോട് പലയാവർത്തി പറഞ്ഞുകൊടുത്ത് ഒടുവിൽ ഫ്രാൻസിസ് സേവ്യർ എന്ന മിടുക്കനായ എന്നാൽ ലൗകിക താല്പര്യങ്ങളേറെയുള്ള യുവാവിൻ്റെ മാനസാന്തരത്തിന് കാരണമായ തിരുവചനം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? നമുക്കും തിരിച്ചറിയാം, ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളയുന്ന വ്യാപാരങ്ങളിൽ പരിശ്രമങ്ങളിൽ ഞാൻ ഏർപ്പെടാറുണ്ട്. എൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ മാറിപ്പോകുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കാം. അറിഞ്ഞോ അറിയാതെയോ ഈ ലോകത്തിൻ്റെ കൗതുകങ്ങളിൽപ്പെട്ട് സാമ്പത്തിക ഉയർച്ച, പേര്, പെരുമ, അങ്ങനെ മറ്റു പല ആകർഷണങ്ങളിലും പെട്ട് ആത്മാവ് നഷ്ടപ്പെടുത്തി കളയുന്നവരായി നമ്മൾ മാറിപ്പോകുന്നുണ്ടോ എന്ന് ഈ പ്രഭാതത്തിൽ കർത്തൃസന്നിധിയിലിരുന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈശോയെ, ഞങ്ങൾ തിരിച്ചറിയുന്നു, സ്വന്തമായിട്ട് ഒന്നുമില്ലാത്തവരാണ് ഞങ്ങൾ. എല്ലാറ്റിൻ്റെയും ഉടയവർ ഞങ്ങളാണെന്നുള്ള നാട്യത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോഴും ഞങ്ങൾ തിരിച്ചറിയുന്നു, കർത്താവേ, എല്ലാം നിന്റെ ദാനമാണ്, നീ തന്നതല്ലാതെ ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ പ്രിയപ്പെട്ടവ എല്ലാം നീ എനിക്കായി ഒരുക്കിയ സമ്മാനങ്ങളാണെന്ന് തിരിച്ചറിയുന്നു. കർത്താവേ, തന്ന നിന്നെ മറന്നിട്ട് തന്നവയിലേക്ക് എൻ്റെ ശ്രദ്ധ മാറിപ്പോയ എല്ലാ നിമിഷങ്ങളെയും ഓർത്ത് ഞാൻ അനുതപിക്കുന്നു. ഈശോ, പൂർണ്ണമായും നിനക്ക് എന്നെ തന്നെയും എനിക്കുള്ളവയും സമർപ്പിച്ച് ജീവിക്കാൻ ഈ പ്രഭാതത്തിൽ എൻ്റെ മേൽ നിന്റെ കരുണ ചൊരിയണമേ. ഇന്ന് ഞങ്ങൾ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളിലേക്കും ഉദ്യമങ്ങളിലേക്കും ഞങ്ങൾ നടക്കുന്ന എല്ലാ വഴികളിലേക്കും ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്കും നിന്റെ കരുണ, നിന്റെ പരിപാലന നീ ചൊരിയണമേ. ഈശോ, ഞങ്ങളുടെ ആത്മാവിന് കളങ്കം വരുത്തുന്ന ഒരു കാര്യത്തിൽ ഞങ്ങൾ ഏർപ്പെടാത്ത വിധം നീ ഞങ്ങളെ ഈ ദിവസം കോട്ട കെട്ടി കാക്കണമേ. ഈ ദിവസത്തിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ എല്ലാ കാലവും, പ്രത്യേകമായി ഈ ദിവസം നമ്മുടെ എല്ലാ മേഖലകളിലേക്കും ചൊരിയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാ സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ?